സംസ്ഥാന ടൂറിസം വകുപ്പ് സംഘടിപ്പിക്കുന്ന നാലാമത് ബേപ്പൂർ അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റിന് ആവേശകരമായ തുടക്കം. കടുത്ത വെയിലിനെ പോലും വകവയ്ക്കാതെ ആയിരങ്ങളാണ് ബേപ്പൂർ മറീനയിലേക്ക് ശനിയാഴ്ച രാവിലെ മുതൽ ഒഴുകിയെത്തിയത്. ബേപ്പൂർ അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റിന്റെ ആദ്യ ദിനത്തിലെ ഏറ്റവും മികച്ച ആകർഷണം വ്യോമസേനയുടെ സാരംഗ് എയർബോട്ടിക് ടീമിന്റെ പ്രദർശനമായിരുന്നു. ലോകത്തിലെ തന്നെ അപൂർവം മിലിറ്ററി ഹെലികോപ്റ്റർ എയറോബോട്ടിക് ടീമാണ് സാരംഗ്. നാല് H A L Dhruv A K I ഹെലികോപ്റ്ററുകളാണ് പ്രകടനത്തിന്റെ ഭാഗമായി വടക്ക് നിന്നും പറന്നെത്തിയത്. സിംഗിൾ ലൈൻ ഫോർമേഷനിൽ തുടങ്ങിയ പ്രശസ്തമായ തൃശൂൽ ഫോർമേഷനോടുകൂടിയാണ് വ്യോമാഭ്യാസ പ്രകടനം അവസാനിച്ചത്. ഇതിനിടെ കാണികളുടെ ശ്വാസം നിലച്ചുപോകുന്ന എയർബോട്ടിക് പ്രകടനം സാരംഗ് സംഘം നടത്തി. രണ്ട് ഹെലികോപ്റ്ററുകളുടെ നേരെയും രണ്ടെണ്ണം കുറുകെ എതിർദിശകളിലേക്കും പോയത് നിറഞ്ഞ കയ്യടിയോടെയാണ് ബേപ്പൂർ മറീനയിലെ കാണികൾ ആസ്വദിച്ചത്. വെളുത്ത പുക കൊണ്ട് രണ്ട് ഹെലികോപ്റ്ററുകൾ ആകാശത്ത് വരച്ച ലവ് ചിഹ്നവും വിസ്മയകരമായി മാറി. പാരാഗ്ലൈഡർമാരുടെ പ്രകടനം, ജെറ്റ് സ്കീയിങ്, സർഫിംഗ് എന്നിവയും കാണികൾക്ക് കൗതുക കാഴ്ച തീർത്തു. അന്താരാഷ്ട്ര പട്ടം പറത്തൽ മത്സരമായിരുന്നു പകൽ സമയത്തെ മറ്റൊരാകർഷണം. പറക്കുന്ന കുതിര, വ്യാളി, ത്രിവർണ പതാക തുടങ്ങി കണ്ണഞ്ചിപ്പിക്കുന്ന പട്ടങ്ങളായിരുന്നു ഇക്കുറി ബേപ്പൂരിന്റെ ആകാശം കീഴടക്കിയത്. രാജ്യത്തെ മിക്ക സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നുമുള്ള ടീമുകളും പങ്കെടുക്കാനെത്തിയിരുന്നു. രാത്രിയിൽ കണ്ണുകൾക്ക് വിസ്മയം പകർന്ന ഡ്രോൺ ഷോ പുതിയ അനുഭവമായി. പല രൂപങ്ങളിലും ഭാവങ്ങളിലും സംഗീതത്തിനനുസരിച്ച് ഡ്രോണുകൾ നടത്തിയ പ്രകടനം പതിനായിരങ്ങളെയാണ് ആകർഷിച്ചത്. കയാക്ക് മത്സരങ്ങൾ പങ്കാളിത്തം കൊണ്ട് വളരെ സമ്പന്നമായി മാറി. പുരുഷ, വനിതാ വിഭാഗങ്ങൾ സിംഗിൾസും ഡബിൾസും മിക്സഡ് വിഭാഗങ്ങളിലും മത്സരങ്ങൾ നടന്നു. ബേപ്പൂർ മറീനയിൽ കെ എസ് ഹരിശങ്കറിന്റെ ഗാനമേള പ്രകടനം പ്രകമ്പനം കൊള്ളിച്ചപ്പോൾ ചാലിയം ബീച്ചിൽ ജ്യോത്സന രാധാകൃഷ്ണന്റെ ഗാനമേളയും ആരാധകരെ നൃത്തമാടിച്ചു. ബേപ്പൂർ അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റ് ഇന്ന് സമാപിക്കും. തീരദേശ സേനയുടെ കപ്പൽ സന്ദർശനം, ഡ്രോൺ ഷോ, ഘോഷയാത്ര, സമാപന സമ്മേളനം, വിനീത് ശ്രീനിവാസന്റെ ഗാനമേള എന്നിവയാണ് സമാപന ദിനത്തിലെ ആകർഷണങ്ങൾ. News desk, Magnavision.